അതിനെ പിടിച്ചിട്ടില്ല. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഷൂട്ട് ഭംഗിയാണെങ്കിൽ. ഏറ്റവും വലിയ മീൻ കറുപ്പ്, കറുപ്പ്. ഇതിനെ വായ സൂക്ഷിച്ച് വായിലോട്ട് ചാടും. അത് കാരണം കാണിച്ചു തരാം. കണ്ട, ഒരെണ്ണം പോത്താണ് കേട്ടോ, ഒരെണ്ണം ചേച്ചിയാണ്. ചെറിയ പ്രായത്തിലേ ഇവിടെ വന്നാണ് മീൻ പിടിക്കുന്നത്. ഇപ്പൊ ഇവിടെ വെള്ളം ഇല്ല, പക്ഷെ അന്നേരമൊക്കെ ഇവിടെ വെള്ളം ഉണ്ടായി, ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വന്നാ മീൻ പിടിക്കണത്. അത് പുഴയുണ്ടാ, കാണുന്ന പുഴയാണ്. നമുക്ക് അവിടെയൊക്കെ വീട് വെച്ചാൽ ഇപ്പൊ അങ്ങോട്ട് പോകാൻ ഇത്ര ബുദ്ധിമുട്ടാ, എന്നാലും പോവാം. ഇവിടെയൊക്കെ നിറച്ച് വെള്ളമായിരുന്നു. അപ്പൊ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും ഇച്ചിരി നേരം സമയം കിട്ടിയതേ. അതാ നമ്മുടെ വീട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്തിരി ഉള്ളൂ. ഇപ്പൊ വെള്ളമൊന്നും ഇല്ല. അപ്പൊ പണ്ടുണ്ടല്ലോ നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കയറും. വെള്ളം കയറി പ്രളയത്തിന് നമ്മുടെ വീടൊക്കെ മുങ്ങിപ്പോട്ടെ ഇപ്പോഴത്തെ. അപ്പൊ ഈ വെള്ളം കയറി കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ നിന്നാ മതി, അത്രയും വെള്ളം വരും. അപ്പൊ ഞങ്ങൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കപ്പയും മറ്റുള്ള ഐറ്റംസ് ഒക്കെ വെച്ചാണ് മീൻ പിടിക്കണേ. ഞാൻ എങ്ങനെയാണ് അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് മീൻ പിടിച്ചതെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെ മണ്ണിൽ വന്നിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ എടുക്കും. ഇവിടെ നമ്മളെ ദിവനെ എടുക്കും. ദിവന ഇത് കണ്ട ഞാഞ്ഞൂള്.
പാത്രം തിരി, പാത്രം
ഇവനെയാണ് നമ്മളിങ്ങനെ ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് എര. ഈ എരേന നമ്മളിങ്ങനത്തെ ഒരു ചിരട്ടി എടുക്കും, എന്നിട്ട് ഇതിലേക്ക് ഇടും. എന്നിട്ട് കുറച്ച്
തരാ. ആ എടുത്തോടത്ത് തന്നെ ഒരു ഇര എടുത്തു.
മണ്ണ് കുറച്ച് മണ്ണിടും. കാരണം ഈ എര പറന്നു പോകാണ്ടിരിക്കാൻ, അല്ല ഓടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിലിടും.
ആ എടുത്തോടത്ത്
അപ്പൊ നമ്മൾ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് സ്ഥലം മാറിയിട്ടുണ്ട്. അവിടെ കുറച്ച് വെള്ളം കുറവുണ്ട്, ഭയങ്കര ചൂടല്ലേ, അപ്പൊ വെള്ളം കുറവുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ചൊരു സ്ഥലമുണ്ട്, അപ്പൊ നമുക്ക് അവിടെ പോവാം. ഇതാണ് ചങ്ങാടം. ഇതില്ല നമ്മള് കുഞ്ഞുനാളിൽ ഇതുപോലെ വെള്ളമൊക്കെ കേറുമ്പോ നല്ല ഇവിടെയൊക്കെ നിറച്ച് വെള്ളം ഒരു കൂട്ടാ. വെള്ളമൊക്കെ കേറുമ്പോ നമ്മള് ഉണ്ടാക്കണ ചങ്ങാടമാണ്. ഇപ്പൊ മക്കള് കുട്ടികളൊക്കെ ഇവിടുത്തെ പിള്ളേരൊക്കെ ചെയ്തു വെച്ചേക്കണ പരിപാടിയാണ് ഇത്. നമ്മുടെ മുളയാണ്, മുള. ഞങ്ങളന്ന് വാഴയൊക്കെ ഇല്ലേ, വാഴ ഇവരൊക്കെ ഉണ്ട്, എൻ്റെ ആങ്ങളമാരൊക്കെയാണ്, ഞാനൊന്നും അല്ല. വാഴ ഇങ്ങനെ കോല് വെച്ച് പത്തിൽ വെച്ച് കുത്തി കയറ്റി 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 ചങ്ങാടം വെക്കും. ഇവിടെയൊക്കെ നിറച്ച് വെള്ളമായിരിക്കും. നമ്മുടെ പ്രളയം വന്നപ്പോ ഇവിടെയൊക്കെ നിറച്ച് വെള്ളം വരുന്നു കേട്ടാ. പ്രവാസികൾക്ക് ഇതൊക്കെ ഒരു ഭംഗിയായിരിക്കും, ഒന്ന് കണ്ടു നോക്ക്. മാസ്ക് മാറ്റിക്കോ, അല്ലെങ്കിൽ ഭംഗിയുണ്ടോ അറിയില്ല.
എനിക്ക് അതിനുള്ള നേരമൊന്നുമില്ല.
ഇത് മാറ്റേന്റെ പോയണോ? ഇത് വളഞ്ഞിരിക്കുന്നു.
ഇത് അങ്ങനെ കളിക്കില്ല, കിട്ടാൻ നേരമുള്ള.
പിള്ളേർക്ക് മാത്രം പോകാൻ പറ്റുമോ?
അവന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇത് ഈ ടങ്കീസ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഞാൻ ജസ്റ്റ് പറയണമെന്നുള്ളൂ കേട്ടോ. കുഞ്ഞൊരു കുളത്തിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഞാഞ്ഞൂള്. ഇവനെ നമ്മളിതേ ഇപ്പൊക്കെ എല്ലാവരും കപ്പ അതൊക്കെയാണ് ഇടണ. ഞങ്ങളൊക്കെ ഇട്ട് മീൻ പിടിച്ചോണ്ടിരുന്ന് വെച്ചത് ഈ ഏരേനെയാണ്. ഇതിങ്ങനെ ഈ കുളത്ത് കാണാതെ വരും. ഞാനിട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, എനിക്ക് പഴയ പിച്ചൊന്നുമില്ല. ഇതാ ഇത് ഇവിടെ അങ്ങോട്ട് കട്ട് ചെയ്യും. ഇതിങ്ങനെ ഇരിക്കും. കണ്ട കണ്ട. ഇനി നമുക്കൊന്ന് അംഗം കുറിച്ച് നോക്കാം. പഴയ ഒരു നൊസ്റ്റാൾജിയ. നല്ല ഓളമുള്ളതുകൊണ്ട് അറിയാൻ പറ്റൂലല്ലോ. ഇപ്പൊ കണ്ടിട്ട് ഇത് കിട്ടുമെന്ന് ഓർത്തൊന്നല്ല, ഇത് ഫെയിലായാലും ഞങ്ങൾ കാണിക്കും, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കാണിക്കും ഉറപ്പായിട്ടും. പഴയ പോലത്തെ ഗ്രിപ്പ് ഉണ്ടെന്ന് അറിയണ്ടേ. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓടി വരും. ചൂണ്ടയിട്ട് മീൻ പിടിച്ച്, അത് ആൺകുട്ടികളിൽ പെൺകുട്ടികളിൽ എല്ലാവരും കൂടിയാണ് ചൂണ്ടയൊക്കെ ഇടുന്നത്. നമ്മുടെ തൊട്ടടുത്ത് പുഴ തന്നെ ആയതുകൊണ്ടാണ്. ഇപ്പം അതിനുള്ള ഞങ്ങൾ ഇട്ടിട്ടൊക്കെ ഒരുപാട് വർഷങ്ങളായി. ഇപ്പോൾ കുറേ പേര് പറഞ്ഞ് ഫിഷിങ്ങിൻ്റെ ഒക്കെ കാണിക്കുമെന്ന് പറഞ്ഞ്. പപ്പയാണ് ഫിഷിങ്ങിൻ്റെ ചെയ്യാനിരുന്നത് വെച്ചാൽ. പക്ഷേ പപ്പക്ക് അതിന് ഇപ്പോൾ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഞാനായിട്ട് ചെയ്യണേണ്. അപ്പം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നിങ്ങളെ കാണിക്കൂ കേട്ടോ. ചെറുതായിട്ട് കൊത്തനുണ്ട്, കിട്ടുമെന്നറിയില്ല, നോക്കാം. ഞാൻ കറക്റ്റ് ടൈമിന് ഇങ്ങോട്ട് വിളിച്ചു.
കിട്ടുന്നു.
എനിക്ക് കിട്ടി. ആ എനിക്ക് കിട്ടി. ഇച്ചായ ഇച്ചായ
അങ്ങനെ അത് കറക്റ്റ് ഇങ്ങനെ എടുത്ത് ഇടുകയും.
കുഞ്ഞെ.
എടാ.
അടിപൊളി.
എന്ത് ഭംഗിക്കായിരിക്കണ എനിക്കെടുക്കാൻ പറ്റിയില്ല, പക്ഷെ ചേച്ചി എടുത്തിട്ടുണ്ട്.
ഇരിക്കണ. നോക്ക്.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് സക്സസ്. അതെ, പെട്ടക്കണ മീനാണ് കിട്ടിയത്.
ഇതിനെ ഒന്ന് എടുത്തോണ്ട് നോക്ക്.
അപ്പൊ വീരവാ.
പിടിക്കുകയൊക്കെ ചെയ്യും, അത് എടുക്കാൻ പറ്റൂല. എടുക്കാൻ എനിക്കറിയാൻ പാടില്ല.
മീനെ ചൂണ്ട കെട്ടിയത് ആരാണ്? ഞാനാ കെട്ടിയത് ചൂണ്ട.
ഓ, പെണ്ണിനെ കെട്ടിന്ന് കേട്ടേ, ചൂണ്ടേനെ കെട്ടി.
അപ്പൊ നമ്മുടെ ചേച്ചി അതിസാഹസ്യമായി രണ്ടാമത്തെ മീനും പിടിച്ചേക്കണേണ്.
അങ്ങ് രണ്ടെണ്ണം പിടിച്ച.
ആ, നമ്മൾ വെറുതെ പോയി, കുഴപ്പമൊന്നുമില്ല. ദേ അവിടെ ബാക്കിയുള്ളതൊക്കെ പിടിക്കാനുള്ള അടുത്ത ഒരു മത്സരത്തിലാണ്.
അയ്യോ, ഇത് ചൂണ്ടക്കാര് വെറുതെ പോലെ എല്ലാം ചേച്ചി തന്നെ പിടിച്ചോണ്ട് കഴിഞ്ഞാ അങ്ങ് ഇനി എങ്ങനെ പിടിക്കും?
ചേച്ചിക്ക് വേറെ വീട്ടിൽ പണിയൊന്നുമില്ല, ചേച്ചിക്ക് ഇത് തന്നെയാണ് പരിപാടി.
ബാക്കി റെഡി ആയിക്കോട്ടെടാ. അത് വെക്കടാ, അതൊക്കെ അതല്ല.
അതാണ് സൂപ്പർ സൂപ്പർ. എനിക്ക് വേണ്ടി മീനെ പിടിച്ചല്ലോ മമ്മി.
കുഞ്ഞിക്കാ മീൻ അവൾക്ക് ഇഷ്ടം,
അവള് ആകെ അവള് അപ്പൊ തന്നെ പങ്കുവെച്ച് ഇനി മുറിച്ച് കഴിയുമ്പോ ആരെങ്കിലും എടുത്താലാന്ന് ഓർത്തിട്ട് ഇപ്പഴേ
അവക്കാ ഇഷ്ടം. ഇല്ല, അവളതാണ് കുഞ്ഞു മീനെ പിടിച്ചോണ്ടിരിക്കുന്ന നേരത്തിന് അവളെ അടുക്കള കൊണ്ട്.
അയ്യോ, അത്
ഇതൊക്കെ വേണ്ടടാ എടുക്കാൻ.
പ്ലീസ് ഓടു മീൻ.
ഉണ്ടോ? ഉണ്ടോ?
എനിക്കിതൊന്ന്
അല്ല, അതിനകത്തിട്ട്
എന്നാ
കളയട്ടെ.
പേടിച്ചിട്ടുണ്ട്.
ആ കുമ്മിളിട്ട് വരുന്നുണ്ട്. ഒരു മീൻ, ഒരു മീൻ പ്ലീസ്, കൊത്തു പ്ലീസ്.
പാല് കൊടുത്തു. അപ്പം അതാണ് നമ്മൾ പൊങ്ങായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്, മീൻ കൊത്തുന്നുണ്ടോന്ന് അറിയാനായിട്ട്.
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്.
താക്കോൽ അവിടെ വെച്ചില്ല, കത്തി ഇങ്ങോട്ടടി.
അതിമനോഹരമായ മീൻപിടുത്ത മത്സരമാണ് ഇവിടെ നടത്തുന്നത്. ഇപ്പോൾ ഞങ്ങൾ എറണാകുളംകാരാണ് ഇവിടെ മത്സരിക്കുന്നത്.
എറണാകുളത്ത് വന്ന് ഇടുക്കിയിൽ നിന്നുമാണ് വന്നിരിക്കുന്നത്.
ഇടുക്കിയിൽ നിന്ന് ഇപ്പൊ ഇടുക്കിയിൽ നിന്നും ഇവിടെ വന്ന് മീൻ പിടിച്ചോണ്ടിരിക്കുന്ന ചേച്ചിയാണ് അതിമനോഹരമായ രണ്ട് മീൻ പിടിച്ചിരിക്കുന്നത്.
കൊച്ചിക്കാരത്തി
കോച്ചിക്കാരി അവിടെ നിൽക്കുള്ളൂ.
എന്റെയൊക്കെ പിച്ച് പോയിക്കണേ. കൊച്ചിക്കാരത്തിയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
ഇടുക്കിക്കാരിയാണ് ഗോൾ അടിച്ചോണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് വല മാത്രം വീശി പരിചയമുള്ളൂ. കൊച്ചിയിലൊക്കെ വലയാണ്, വല വല കടലാണ്. ഇതെന്താണിത്?
ഞങ്ങളുടേത്
അതെ, ഇങ്ങനെ പിടിക്കാൻ നോക്കിയേക്കാണ്. പണ്ടത്തെ പോലെയൊന്നും അല്ല, മീനൊന്നും ഇല്ല.
ഇങ്ങനൊക്കെ ബുദ്ധി വെച്ച് പോയി, ബുദ്ധി.
മീനൊക്കെ നല്ല ബുദ്ധിയായി. പണ്ട് നമുക്കായിരുന്നു ബുദ്ധി, മീന് ബുദ്ധി ഉണ്ടായില്ല. ഇപ്പം ബുദ്ധിയൊക്കെ മീന് വെച്ചു തുടങ്ങി നിക്കണേണ്. ക്ഷമ എന്നുള്ളത് ശരിക്കും വേണം മീൻ പിടിക്കാൻ. ചെല്ലുമ്പോൾ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിടിച്ചിട്ടിട്ടുണ്ടാവണം അതിനകത്ത്. മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കി കാത്തിരിക്കണം.
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
താങ്കൾ പറയൂ, രണ്ട് മീനെ കിട്ടിയ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതീക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നത്.
ഓക്കെ. ടൺ അതിമനോഹരമായ സ്ഥലം. പ്രവാസികൾക്കൊക്കെ കണ്ടാൽ ഇഷ്ടം തോന്നുന്ന സ്ഥലം. പച്ചപ്പ് മാത്രം. പ്രളയം വന്നപ്പോൾ ഇതൊക്കെ മൂടിപ്പോയി. പുഴ അവിടെയാണ് കേട്ടോ. പുഴ ദേ അവിടെയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പോലും പറ്റൂല.
ഇതാ എവിടെ ഇട്ടാ അവിടെ പുഴയുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാടത്താണ്. എന്താ ഭംഗി അല്ലേ? ഫോണിൽ ഇതിലൊക്കെ നോക്കുമ്പോ തന്നെ ഭംഗിയാ.
ആണോ? എന്നെ കാണാൻ ഭംഗിയുണ്ടാ?
നിനക്കുള്ള ഭംഗിയുണ്ട്.
അല്ല, വീഡിയോയിലൊക്കെ വരുമ്പോ പിള്ളേരൊക്കെ കണ്ടിട്ട് എടി ബേബി നീ എന്തൂട്ടാ
മഴ പെയ്യാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ആകാശം.
ഓട്ടം ഓടും.
ഓടിയ നമ്മൾ അവിടെ വരെ ഓടും. മഴ ദുഷ്ടത്തരമുള്ളവർക്കൊക്കെയാണ്, അല്ലെങ്കിൽ ഭയങ്കര ക്രൂരന്മാർക്കാണ് കിട്ടണേന്ന് പറയണം.
എന്താ എനിക്ക്
അപ്പൊ ഞങ്ങളുടെ ഇതിലിപ്പോ കിട്ടിയിരിക്കുന്നത് ഞങ്ങളുടെ ചേച്ചിക്കാണ്. ചേച്ചിയിൽ അവിടെ പോയി മാറി നിന്ന് രണ്ടെണ്ണം കിട്ടണേന്റെ ആ ഒരു ഇതിലേ ഒരെണ്ണം പോത്താണ് കേട്ടോ, ഒരെണ്ണം ചേച്ചിയാണ്. മാറിപ്പോരുത്, ചേച്ചിയുടെ ഓമന പേരും കൂടിയാണ്.
ആങ്ങളെ സ്വന്തമായിട്ട് ഇട്ടേക്കണ പേരാണ്, സ്നേഹം കൊണ്ട് വിളിക്കണതാ.
അപ്പൊ അവര് അവിടെ കോമ്പറ്റി നടക്കണ്. ഇവിടെ കൊച്ചിന്ന് വന്ന് മീൻ പിടിക്കണേണ്. തന്നെ ഇവിടെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളൊക്കെ കയറി ഇതിനകത്ത് ഇരിക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾ വന്ന് നോക്കിയപ്പോ കണ്ടതാണ്.
ഓ കിട്ടി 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 കിട്ടി.
ആ കിട്ടിയടാ.
Thank you. എനിക്കൊരു മീനെ പിടിച്ചേനെ.
ഇത് ഇട്ടിട്ടുണ്ടെങ്കി എന്നെ കളിയാക്കി കൊല്ലൂടാ എല്ലാരും.
അപ്പൊ നമുക്ക് മീനൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മുടെ രണ്ട് ചെറുപ്പ പിള്ളേര്, നമ്മുടെ കുഞ്ഞു മക്കള് രണ്ടുപേര് പോയി ഓടി നടന്ന് മീനെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് അവരെ വന്ന് മീനൊന്ന് കാണാം. എവിടെന്നാ പിടിച്ചാ? നോക്കട്ടെ, ഇതാര് പിടിച്ചാ?
അങ്ങനെ രണ്ടുപേരും
അമ്പോ ദേ നോക്കിയേ, നിങ്ങൾ നോക്കിയേ, കണ്ടാ ഇപ്പത്തെ പിള്ളേര് ജഗജില്ലന്മാരാണ്. നോക്കിയേ, നമ്മളെ കുട്ടിക്കാലത്ത് ബ്രാലുണ്ട്.
ബ്രാലുണ്ട് അതിൻ്റെ അകത്ത്.
ഇതെന്ത് മീനാ? ഇതെന്ത് മീനാടാ?
ഫിലോപ്പി.
പിലോപ്പി. ഇത് പിലോപ്പി.
ബ്രാല് രണ്ട് മൂന്നെണ്ണം.
ഇത് ബ്രാല്.
ഹായ്.
അടിപൊളി. ആ ബ്രാല് ഇതേ കാണിച്ചത് ബ്രാല്. ഇതെങ്ങനെ നിങ്ങളെങ്ങനെ പിടിച്ചത്?
കേട്ടാ
എന്താ പേരെന്താ? അടുത്ത പോലെ എന്താ പേരെന്താ?
വിഷ്ണു.
വിഷ്ണു. വിഷ്ണു എന്തിനു പഠിക്കണ? എത്രയിലാ പഠിക്കണ?
ഒമ്പതില്.
9-ല്. എവിടെ പഠിക്കണ?
പാതാളത്ത്.
അതാണ്. മോന്റെ പേരെന്താ?
ജസ്റ്റിൻ.
ജസ്റ്റിൻ. അടിപൊളി പേരാണല്ലേ. ഇതെങ്ങനെ പിടിച്ചത് നിങ്ങള്? ചൂണ്ടിൽ എന്ത് കൊളുത്തി?
ഏരാ
എര കൊളുത്തിട്ടിട്ടിയാ? പുഴയിലാണോ ഇത്?
ഇത് അപ്പുറത്തൊരു കുഴിയുണ്ട്.
ആണോ?
കുഴിയുണ്ട് അവിടെ.
അടിപൊളിയായിട്ട് മീൻ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ കുട്ടികളൊക്കെ ഭയങ്കര അടിപൊളിയാണ്.
മീനുണ്ട് എന്തായാലും ഇവിടെ.
ആ മീനുണ്ടെന്ന് മനസ്സിലായില്ലേ? നമുക്ക് കിട്ടാത്തതാണ്. അതിമനോഹരമായിട്ട് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ട്.
എനിക്കതിനെ പിടിക്കാൻ പേടിയാട്ടോ. ഇതേ മുള്ളു കൊള്ളും കയ്യെ.
പതുക്കെ. ഓക്കെ ഓക്കെ. ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഈ വായിന്ന് ഈ കുളത്ത് ഇങ്ങനെ ഊരും. കണ്ട? ഓക്കെ, കമോൺ, നമുക്ക് അതിന്റെ പാത്രത്തിലിടാം.
അവിടെ കിടക്കട്ടെ, പിന്നെ കാണിക്കാം.
പുലിമുരുകൻ.
പുലിമുരുകൻ അത് ആധുനികമായ ചൂണ്ടയായിട്ടൊക്കെ നിക്കണേണ്. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ എല്ലാവരും വന്ന് ചൂണ്ടയിടുന്ന സമയമാണ് ഇപ്പൊ. ഇപ്പൊ എന്താ എല്ലാവരും ഇടുന്ന ടൈമാണ്. നല്ല സുഖം ഇവിടെ നിൽക്കാൻ, കാലാവസ്ഥ അടിപൊളി. ചേച്ചി വീണ്ടും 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 മീനെ പിടിച്ച് കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കണേണ്. ഞാനിവിടെ നോക്കിയിരിക്കണേ മാത്രമേ ഉള്ളൂ. ഇപ്പൊ തൽക്കാലം ഞാൻ ചൂണ്ടിയിട്ടിട്ടുണ്ട്, നോക്കട്ടെ കേട്ടാ, എന്നിട്ട് കാണിച്ചു തരാം. അതല്ല, അത് കൊത്തേടാ മോനെ, എന്തിനാ സോടാ കൊത്തനാണൻ, എന്തിനാ സോടാ കൊത്തനാണെന്ന് പറയാനോ വടി വന്നു.
നീ ഇവിടെ അടുത്ത് നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
അപ്പൊ മഴ തന്നെയാണ്, മഴ മഴ മഴ, നല്ല അടിപൊളി മഴ തന്നെയാണ്. അപ്പൊ നമുക്ക് ഓടാം. അയ്യോ, എന്റെ മാസ്ക് എടുത്തില്ല. മഴ മഴ മഴ, ഓടിക്കോ ഓടിക്കോ, വാ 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 വാ, ഓടണ. ഇത് ചൂണ്ട ചൂണ്ട ചൂണ്ടാണ്.
മഴ നോക്കി, മഴ നോക്കി.
മഴ മഴ മഴ, മഴ പറയാൻ വാക്കുകളില്ല. മഴ ഭയങ്കര ഫാസ്റ്റായിട്ട് വന്നോണ്ടിരിക്കുന്നു. ഞാൻ അടുത്തെത്തി അടുത്തെത്തി അടുത്തെത്തി.
മഴ
നാല് ചൂണ്ടെടുത്താ
ആ ഒരെണ്ണം താഴത്ത് കിടക്കുന്നു.
അങ്ങനെ മഴ വന്നു. എടാ ഇവിടെ അപ്പൊ അതിഗംഭീരമായ മഴ പെയ്ത് നമ്മുടെ വീടിന്റെ അടുത്ത് കുറച്ച് ദൂരമായിട്ടാണ് നമ്മളിപ്പോ, അതുകൊണ്ട് ഓട്ടോയിൽ പോണേണ്. ഏറ്റവും വലിയ മീനെ പിടിച്ച് ചേച്ചി ഏറ്റവും വലിയ മീനെ പിടിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
മഴയത്ത് നിന്നാട്ടാ പിടിച്ചത്.
ഞാനൊന്നും പിടിച്ചില്ല, എങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, നല്ല സന്തോഷമുണ്ട്.
മോൻ പിടിച്ച്.
വീണ്ടും ആ കുട്ടിക്കാലത്തേക്ക് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
അറിയില്ല. അയ്യോ,
അപ്പൊ നമ്മൾ നല്ലൊരു മഴ, നല്ല മഴയാണ്. നമുക്ക് കിട്ടിയേക്കണ മീന നമുക്കൊന്ന് കാണിച്ചു തരാം. പറഞ്ഞാൽ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, എന്തായാലും ഒന്ന് കാണിച്ചു തരാം, നോക്കണേ. അതിനെ പിടിച്ചിട്ടില്ല. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഷൂട്ട് ഭംഗിയാണെങ്കിൽ ഉള്ളിലെ ഏറ്റവും വലിയ മീൻ കറുപ്പ് കറുപ്പ്. ഇതിനെ വായ സൂക്ഷിച്ച് വായിലോട്ട് ചാടും. അത് കാരണം കാണിച്ചു തരാം, കണ്ട.
ബെൽറ്റ് എടുത്തരോ? ബെൽറ്റ് താഴെ വീണു.
ഇതാ നമ്മള് വളരെ വലിയ മീനൊന്നും പിടിച്ചിട്ടില്ല. പഴയ കാര്യത്തിലേക്ക് പോയിട്ടൊന്ന് മീൻ പിടിക്കാൻ നോക്കിയതാണ്. കൂടെ എന്റെ ആങ്ങളെ വൈഫുണ്ട്. അപ്പൊ ഞങ്ങൾ പിടിച്ചിട്ട്
മഴയത്ത് നനഞ്ഞു കുളിച്ച് നിൽക്കുകയാണ്.
ഇതൊന്ന് ചെറുതേ കിട്ടിയിട്ടുള്ളൂ, എനിക്കൊന്നും കിട്ടിയില്ല. എങ്കിൽ പോലും ഭയങ്കര ഹാപ്പിയാണ്. നല്ലൊരു ലാസ്റ്റ് കിട്ടിയ മഴ വന്നപ്പോ പിടിച്ചാണ്.
മോൻ പിടിച്ചാണിത്.
അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണമെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസ് ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഇനി വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.